ജാസ്മിന് സമ്മാനമായി അഫ്സൽ കൊടുത്തുവിട്ട ടെഡി ബെയറിനെ പറ്റി ഇടയ്ക്കിടയ്ക്ക് ജാസ്മിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജാസ്മിന്റെ ഉപ്പ. മോളെ, നീ മറ്റുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്ക്. ഈ സമ്മാനം ആര് തന്നതാണെന്ന് അറിയാമല്ലോ, അത് മനസ്സിൽ വെച്ചേക്ക് എന്ന് ഉപ്പ ജാസ്മിനോട് പറയുന്നുണ്ട്. മോളെ, നീ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, ടാസ്ക് ഒക്കെ നന്നായി ചെയ്യുന്നുണ്ട്, പക്ഷേ നിന്റെ ദേഷ്യം കുറയ്ക്കണം. നല്ലതെന്തെങ്കിലും എന്നെ പറ്റി പറയാനുണ്ടോ എന്നായിരുന്നു ജാസ്മിൻ ഉപ്പയോട് ചോദിച്ചത്. നല്ലത് തന്നെയാണ് മോളെ പറയുന്നത്. നീ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പഴയ ജാസ്മിനായിട്ട് തന്നെ വരണം, ഞങ്ങൾക്കെല്ലാവർക്കും അതാണ് ഇഷ്ടം എന്ന് ഉപ്പ എടുത്തു പറഞ്ഞു. അതെന്താ ഉപ്പ അങ്ങനെ പറഞ്ഞത്? ഞാനപ്പോൾ പഴയ ജാസ്മിനായിട്ടല്ലേ നിൽക്കുന്നത്, എനിക്കെന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ എന്നെല്ലാം ജാസ്മിൻ ഉപ്പയോട് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് നിയന്ത്രിച്ചത് കാരണം ഉപ്പാക്ക് ഒന്നും അങ്ങ് പറയാനും പറ്റുന്നില്ല. നിനക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നിന്റെ ആറ്റിറ്റ്യൂഡെല്ലാം നല്ലതാണ്, അതൊക്കെ എനിക്കിഷ്ടമാണ്. മോൾ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. എല്ലാവരും ഇവിടെ മത്സരിക്കാനാണ് വന്നത്. വേറൊരാൾ നമ്മളെ സമാധാനിപ്പിക്കാനുണ്ടാവും, ആശ്വസിപ്പിക്കാനുണ്ടാവും എന്നൊന്നും കരുതി ഇവിടെ നിൽക്കരുത്. നീ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് ജാസ്മിനെ അടുത്തേക്ക് വിളിച്ചിരുത്തി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നുണ്ട് ജാസ്മിൻ്റെ ഉപ്പ. നിനക്കെന്ത് വിഷമമുണ്ടെങ്കിലും ഈ നെഞ്ചിൽ തലവെച്ച് അതെല്ലാം അങ്ങ് കളഞ്ഞേക്കണം. എല്ലാത്തിനെയും നെവർ മൈൻഡായിട്ട് എടുക്കണം മോളെ. ഗെയിമിൽ നിനക്ക് നല്ല കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്, എന്നാലും കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് ഗെയിം കളിക്കണമെന്നാണ് അത്ത ജാസ്മിനെ ഉപദേശിച്ചത്. മോക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം അത്ത കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ അച്ചാറാണോ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. അച്ചാറൊന്നുമല്ല, പനങ്കരിക്കാണെന്ന് പറഞ്ഞതും ഇതെങ്ങനെ നിങ്ങൾ ഫ്ലൈറ്റിൽ കൊണ്ടുവന്നു എന്നായിരുന്നു ജാസ്മിൻ ആദ്യം ചോദിച്ചത്. നിനക്കിഷ്ടപ്പെട്ടതുകൊണ്ട് അത് ഞങ്ങൾ കൊണ്ടുവന്നുവെന്ന് ഉപ്പ മറുപടി പറഞ്ഞു. ഇത് കേട്ടതും ജാസ്മിൻ ഓടിത്തുള്ളി അതിൻ്റെ പിന്നാലെയായിരുന്നു.